വളരെ വലിയൊരു കാര്യം ഈ ഒരു കുരിശുവര പ്രാർത്ഥനയുടെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാലോ, ഈശോ രക്ഷ നേടിത്തന്നത് ഈ കുരിശിലാണ്. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. കുരിശിന്റെ വഴിയുടെ പ്രാർത്ഥനയുടെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴത്തേനും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറില്ലേ, ഏഹ് ഈശോയെ ഈശോയെ ഞങ്ങളങ്ങ് കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. നമുക്ക് രക്ഷയ്ക്ക് കാരണമായ ആ കുരിശ്, ആ കുരിശ് അടയാളം വരച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ സംരക്ഷണമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ലഭിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ അറുന്നൂറ്റി പതിനേഴാമത്തെ പാരഗ്രാഫിൽ വിശുദ്ധ കുരിശിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുന്നത്, നമ്മുടെ ഏക പ്രത്യാശ, നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്താണ്? ഈശോ രക്ഷ സാധിച്ചു തന്ന ഈ കുരിശാണ്. ആ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കണം. ചിലപ്പോൾ നമ്മൾ ഈ, അഹ്, ഒത്തിരി പ്രാർത്ഥനകളൊക്കെ പഠിച്ചതുകൊണ്ടും ഒത്തിരി രീതിയിൽ പ്രാർത്ഥിക്കാൻ അറിയാവുന്നതുകൊണ്ടും ഈ സ് വലിയ ശക്തിയുള്ള ഈ വലിയ സംരക്ഷണ പ്രാർത്ഥന ചിലപ്പോൾ ബൈപ്പാസ് ചെയ്ത് പോകാറുണ്ട്, ചിലപ്പോൾ മറന്നു പോകാറുണ്ട്, ചിലപ്പോൾ ശ്രദ്ധയില്ലാതെ ഒരു രണ്ട് വര എന്നൊക്കെ രീതിയിൽ പെട്ടെന്ന് അങ്ങ് മറന്നു പോകാറുണ്ട്. ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ, ഒരു ഒരിക്കലും മിസ് ചെയ്യരുത്. പരമാവധി പരമാവധി ഒരു ദിവസമൊക്കെ പലതവണ നിങ്ങൾ പഠിക്കാൻ ഇറങ്ങുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ, നിങ്ങൾ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ, എഴുന്നേൽക്കുമ്പോൾ, കിടക്കുമ്പോൾ എല്ലാം കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുക.